നിങ്ങൾ കേൾക്കുന്നത് Lajo Jose രചിച്ച Rest In Peace, ഇന്ന് ഞാൻ നാളെ നീ. Production copyright Storytel twenty twenty. ആമുഖം. ഒരു കോസി മർഡർ മിസ്റ്ററി എഴുതണം എന്ന ആഗ്രഹം മനസ്സിലുദിച്ചത് ഏപ്രിൽ രണ്ടായിരത്തി പത്തൊൻപതിനാണ്. സെക്സ്, വയലൻസ് എന്നിവ കുറവുള്ളതും ഒരു ചെറിയ സ്ഥലത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ സംഭവിക്കുന്നതുമായ ക്രൈം കഥകളെയാണ് കോസി മിസ്റ്ററീസ് അഥവാ കോസീസ് എന്ന് പറയുന്നത്. ഡാർക്ക് മൂഡിലുള്ള കഥകൾ എഴുതുമ്പോൾ അവയിലെ ഭൂതങ്ങൾ, ഡീമൺസ്, എന്നെ വളരെ കാലം പിന്തുടരുന്നതായി അനുഭവപ്പെട്ടു. ചിലതിനെ രാത്രികളിൽ എന്റെ കട്ടിലിന്റെ അടിയിൽ കാണുവാൻ തുടങ്ങി. വളരെയധികം പ്രയാസപ്പെട്ടാണ് അത്തരം ഡെവാസ്റ്റേറ്റിംഗ് അവസ്ഥയിൽ നിന്ന് കരകയറിയിരുന്നത്. ഏറ്റവും കൂടുതൽ ബാധിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഹൈഡ്രേഞ്ചിയ എഴുതിക്കഴിഞ്ഞുള്ള പതിനൊന്ന് മാസങ്ങളാണ്. ഓരോ ദിവസവും എനിക്കെന്നെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് നാലാമത്തെ പുസ്തകം ഒരു കോസി മർഡർ മിസ്റ്ററി മതി എന്ന തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. ആളുണ്ടെങ്കിലല്ലേ കഥ എഴുതാൻ പറ്റൂ. ഡിറ്റക്റ്റീവ് സാഹിത്യത്തിന്റെ സുവർണ കാലഘട്ടം, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് വരെ പുനഃസൃഷ്ടിക്കാനുള്ള പാശ്ചാത്യ എഴുത്തുകാരുടെ ശ്രമം ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ തുടങ്ങിയപ്പോഴാണ് കോസി എന്ന വാക്ക് ഉരുത്തിരിയുന്നത്. Examples of cozy mysteries: Nancy Atherton's Aunt Dimity novels, Lilian Jackson Braun's Cat Who series, Rita Mae Brown's Fox Hunting mystery series, the Max and Baxter mystery series, Missus Murphy series, Sarah Caudwell's Hilary Tamar series, Agatha Christie's Miss Marple series, Blaise Clement's Dixie Hemingway series etcetera. വായനക്കാർക്ക് ആസ്വാദനത്തിനായി ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. Netflix, Amazon Prime, torrent, web series എന്നിവയുടെ കാലഘട്ടത്തിൽ ഒരു പുസ്തകം വായിക്കാനായി എടുക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. ക്രൈം ഫിക്ഷന്റെ പല സബ് ജോണേഴ്സ് എഴുതാൻ ശ്രമിക്കുന്നത് വായനക്കാരെ മടുപ്പിക്കരുത് എന്നുള്ള ചിന്തയിൽ നിന്നും സ്വയം വെല്ലുവിളിക്കുന്നതിന്റെ ഭാഗമായിട്ടുമാണ്. കോഫി ഹൗസ് പോലെയോ ഹൈഡ്രേഞ്ചിയ പോലെയോ ഒരുപാട് കഥകൾ ഇനിയും എഴുതാൻ പറ്റും. അവയുടെ അച്ചിലേക്ക് വേണ്ട ചേരുവകൾ എടുത്തു വച്ചാൽ മതിയാകും. അത് എളുപ്പമാണ്. പക്ഷേ അതെനിക്കും നിങ്ങൾക്കും വിരസത മാത്രമേ സമ്മാനിക്കൂ. വ്യത്യസ്തങ്ങളായ പ്ലോട്ട്സ്, പ്രിമൈസ്, ക്യാരക്ടേഴ്സ് ഒക്കെ തേടിപ്പിടിക്കാനും അവ എഴുതി ഫലിപ്പിക്കാനുമാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഒരു മുൻകൂർ ജാമ്യം. ഹൈഡ്രേഞ്ചിയ, റൂത്തിന്റെ ലോകം എന്നീ നോവലുകൾ പോലെ ഇതിനൊരു ഡാർക്ക് ഷെയ്ഡ് ഇല്ല. ക്രൂരത, വയലൻസ് എന്നിവയില്ലാത്ത ഒരു കോസി മർഡർ മിസ്റ്ററിയാണ്.
മുൻപെഴുതിയ മൂന്ന് നോവലും മൂന്ന് തരം മൂന്ന് ശൈലി എന്നാണ് വായനക്കാർ പറയുന്നത്. അങ്ങനെ വേണം എന്നാണ് എന്റെ ആഗ്രഹം. ഓരോ കഥയും ആവശ്യപ്പെടുന്ന ശൈലിയാണ് അവലംബിക്കാറുള്ളത്. ഈ നോവലിൽ നാലാമതൊരു ശൈലിയിലാണ് എഴുതാൻ ശ്രമിച്ചിട്ടുള്ളത്. ക്രൈം ഫിക്ഷൻ എഴുതുന്ന ഏതൊരാളുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും ഒരു closed space, locked room murder mystery എഴുതുക എന്നുള്ളത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ എഡ്ഗർ അലൻ പോ എഴുതിയ short story The Murders in the Rue Morgue, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ അഗത ക്രിസ്റ്റി എഴുതിയ novel And Then There Were None, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ എലൻ റസ്കിൻ എഴുതിയ നോവൽ the vesting game എന്നിങ്ങനെയുള്ള ക്ലാസിക് നോവൽസ് നമ്മുടെ മുമ്പിൽ മഹാമേരു കണക്കെ നിൽപ്പുണ്ട്. അവയുടെ മികവിനെ മറികടക്കാൻ ആർക്കുമാവില്ല. തന്നെയുമല്ല, അത്തരമൊരു കഥ എഴുതാനുള്ള തീരുമാനമെടുക്കുമ്പോൾ ഏതൊരു എഴുത്തുകാരനും നേരിടുന്ന രണ്ട് വലിയ വെല്ലുവിളികളുണ്ട്. ഒന്ന്, അവയുമായി സാമ്യം തോന്നാൻ പാടില്ല. രണ്ട്, വായനക്കാർ അവയുമായേ നമ്മുടെ കഥയെ താരതമ്യം ചെയ്യൂ. ഇതിലൊന്നാമത്തെ കാര്യം മാത്രമാണ് എന്റെ നിയന്ത്രണത്തിലുള്ളത്. ആ ഒറ്റ കാര്യം കൊണ്ട് മാത്രം എനിക്ക് ഈ കഥ പലവട്ടം പൊളിച്ചു പണിയേണ്ടി വന്നു. പലതരം വായനക്കാരിൽ നിന്ന് അഭിപ്രായങ്ങൾ ആരാഞ്ഞു. അതനുസരിച്ച് കഥയുടെ പല ഭിത്തികൾ പൊളിക്കുകയും പുനർനിർമ്മിക്കുകയും ചെയ്തു. ഫസ്റ്റ് ഡ്രാഫ്റ്റ് വായിച്ച് നിർദ്ദേശങ്ങൾ നൽകിയ Saritha K S, Maria Rose, K J Siju, ഇത് എഡിറ്റ് ചെയ്ത് മനോഹരമാക്കി തന്ന അനൂപ് ശശികുമാർ എന്നിവർക്കുള്ള നന്ദി അറിയിക്കുന്നു. മഹത്തായ കൃതികളോടൊപ്പം നിൽക്കുവാനോ അവയേക്കാൾ മികച്ചത് എഴുതുവാനോ ഉള്ള അത്യാഗ്രഹമോ അഹങ്കാരമോ ഒന്നുമല്ല ഈ കൈക്കുറ്റ.
Sample complete. Ready to continue?